നാളെ മന്ത്രിയാകുമ്പോൾ സുരേഷ് ഗോപിയുടെ മനസ്സ് തേങ്ങുകയും നൊമ്പരപ്പെടുകയുമാണ്. കഴിഞ്ഞ രാത്രി ദില്ലിയിൽ നിന്നും അദ്ദേഹം ഭാര്യ രാധികയെ വിളിച്ചപ്പോഴും സുരേഷ് ഗോപിയുടെ ശബ്ദമിടറി സങ്കടപ്പെട്ടു. കേന്ദ്രമന്ത്രിയാകുമ്പോൾ എന്തിനാണ് സ്വരമിടറുന്നതും ആകെ കൺഫ്യൂഷനുമെന്നല്ലേ? സുരേഷ് ഗോപിയുടെ ജീവനും എല്ലാമെല്ലാമായ സിനിമാ ലോകത്തു നിന്നും അഭിനയ ലോകത്തു നിന്നും അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടി വരും എന്നത് തന്നെ. സിനിമ വേണോ മന്ത്രിയാകണോ എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് ആകെ സങ്കടമാണ്. ഒടുവിൽ മോദിയുടെയും കേന്ദ്ര നേതൃത്വത്തിന്റെയും നിർദ്ദേശം അംഗീകരിക്കുമ്പോൾ സിനിമാ മോഹങ്ങൾ താൽക്കാലികമായെങ്കിലും ഇല്ലാതാകുന്നു. ഇന്നത്തെ സുരേഷ് ഗോപിയെ വാർത്തെടുത്തതും ഈ വിജയത്തിന് പിന്നിലെ പൊതു സ്വീകാര്യതയ്ക്കും എല്ലാം കാരണം ബി ജെ പിക്കും താമരയ്ക്കും മുകളിലായി സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ സ്വാധീനമാണ്. സിനിമാ നടൻ എന്ന അദ്ദേഹത്തിന്റെ പ്രൊഫൈലിൽ പതിനായിരക്കണക്കിന് വോട്ടുകൾ രാഷ്ട്രീയമില്ലാതെ വീണു. അതിനാൽ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയായി ജയിച്ചു വരാൻ പോലും തന്റെ സിനിമാ പ്രൊഫൈൽ കാരണമായി. എന്നെ ഞാനാക്കിയത് മലയാള സിനിമ എന്ന് അദ്ദേഹം എല്ലായിടത്തും പറയാറുണ്ട്. സുരേഷ് ഗോപി കഴിഞ്ഞ രാത്രി ഭാര്യ രാധികയെ വിളിച്ചപ്പോൾ മന്ത്രിക്കും സിനിമയ്ക്കും ഇടയിലുള്ള ആ സങ്കടം പറഞ്ഞപ്പോൾ സ്വരം ഇടറിയെങ്കിൽ ഒരു കലാകാരനിലെ പച്ചയായ മനുഷ്യനെയാണ് കാണാനാവുന്നത്. മന്ത്രിയായാൽ നാടിന് നേട്ടം, സിനിമയിൽ ഇറങ്ങിയാൽ വീട്ടിലേക്കും കുടുംബത്തിലേക്കും പണം കൊണ്ടുവരാം. എന്തായാലും ഇപ്പോൾ മന്ത്രിയായി നാടിനു വേണ്ടി ജീവിക്കാൻ ഈ അതുല്യ നടൻ തീരുമാനിച്ചിരിക്കുന്നു. ജനസേവനത്തിന് തന്റെ കോടികൾ മൂല്യമുള്ള സിനിമാ കരിയറും സിനിമാ ജോലിയും മാറ്റിവെച്ചു. രാജ്യത്തെ തന്നെ എണ്ണം പിറന്ന സൂപ്പർ സ്റ്റാറാണ് ഇത്തരത്തിൽ സിനിമ മാറ്റിവെച്ച് ജനസേവനത്തിന് ഇറങ്ങുന്നത്. സിനിമയിൽ വലിയ പ്രതിഫലം, ടെലിവിഷൻ പരിപാടികളിൽ നിന്നും കോടികൾ, അതെല്ലാം ഈ മനുഷ്യൻ മാറ്റിവെച്ചാണ് മന്ത്രിപദത്തിലേക്ക് വരുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ രാജ്യസഭാ അംഗമായിരുന്ന സുരേഷ് ഗോപി രാഷ്ട്രീയവും സിനിമയും ഒന്നിച്ചു കൊണ്ടുപോവുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ജൂൺ ഇരുപത്തിയാറിന് ജനിച്ച സുരേഷ് ഗോപിക്ക് അറുപത്തി ആറ് വയസ്സുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഓടയിൽ നിന്ന് എന്ന സിനിമയിൽ ബാലതാരമായി അദ്ദേഹം അഭിനയിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ജൂൺ ഇരുപത്തിയാറിന് ജ്ഞാനലക്ഷ്മിയുടെയും ഗോപിനാഥൻ പിള്ളയുടെയും മകനായി കൊല്ലം ജില്ലയിലായിരുന്നു ജനനം. സുഭാഷ്, സുനിൽ, സനൽ എന്നിവർ സഹോദരങ്ങൾ. അച്ഛൻ ഗോപിനാഥൻ പിള്ള സിനിമാ വിതരണ കമ്പനി നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഏഴാമത്തെ വയസ്സിൽ കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത ഓടയിൽ നിന്ന് എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ റിലീസായ കമ്മീഷണർ എന്ന സിനിമയുടെ വിജയത്തോടെ സുരേഷ് ഗോപി സൂപ്പർ താര പദവിയിലെത്തി. വിദ്യാഭ്യാസ രംഗത്തും സുരേഷ് ഗോപി ചില്ലറക്കാരനല്ല. പാർലമെന്റിൽ പോയി വിക്കിയും മുക്കിയും സംസാരിക്കുന്ന പല എം പിമാരും ട്രോളുകളായി ഇറങ്ങിയതുപോലെ സുരേഷ് ഗോപിയെ കിട്ടില്ല. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ആളാണ് അദ്ദേഹം. കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ നിന്നും സുവോളജിയിൽ ബിരുദവും നേടിയിട്ടുണ്ട്. Thangassery Infant Jesus Anglo Indian ഹൈസ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ സുരേഷ് ഗോപി കലയിൽ മാത്രമല്ല പഠനത്തിൽ മികവ് പുലർത്തിയ മിടുക്കൻ തന്നെയായിരുന്നു കലാലയങ്ങളിൽ. ആദ്യ സിനിമാ അഭിനയം തമിഴിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നിരപരാധി എന്ന തമിഴ് സിനിമയിൽ ഒരു ചെറിയ വേഷം അഭിനയിച്ച സിനിമാ രംഗത്തേക്ക് പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ വേഷം എന്ന തമിഴ് സിനിമയിലും അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനായി അഭിനയിച്ച T P Balagopalan M A എന്ന സിനിമയിലൂടെ മലയാള ചലച്ചിത്ര രംഗത്ത് എത്തി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ രാജാവിന്റെ മകൻ എന്ന സിനിമയിലെ കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ പൂവിന് പുതിയ പൂന്തെന്നൽ, സായം സന്ധ്യ എന്നീ സിനിമകളിൽ മമ്മൂട്ടി നായകനും സുരേഷ് ഗോപി വില്ലനുമായി അഭിനയിച്ചത് പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ റിലീസായ മോഹൻലാൽ ചിത്രമായ ഇരുപതാം നൂറ്റാണ്ട് എന്ന സിനിമയിലെ വില്ലൻ വേഷം സുരേഷ് ഗോപിയുടെ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിൽ ജനുവരി ഒരു ഓർമ്മ, ന്യൂഡൽഹി, ഭൂമിയിലെ രാജാക്കന്മാർ, അനുരാഗി, ആലിലക്കുരുവികൾ, മൂന്നാം മുറ, ഒരു വടക്കൻ വീരഗാഥ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ദൗത്യം എന്നിങ്ങനെ നിരവധി സിനിമകളിൽ വില്ലനായും ഉപനായകനായും വേഷമിട്ടു. മലയാള സിനിമയിലെ സജീവ സാന്നിധ്യമായി. രഞ്ജി പണിക്കർ തിരക്കഥ എഴുതി ഷാജി കൈലാസ് സംവിധാനം ചെയ്ത് സുരേഷ് ഗോപി നായകനായി അഭിനയിച്ച തലസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വൻ വിജയം നേടിയതോടെയാണ് സുരേഷ് ഗോപി നായക പദവിയിലേക്ക് ഉയർന്നത്. ഷാജി കൈലാസ്, രഞ്ജി പണിക്കർ, സുരേഷ് ഗോപി കൂട്ടുകെട്ടിൽ പിറന്ന സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റുകളായിരുന്നു. ഏകലവ്യൻ, മാഫിയ, കമ്മീഷണർ എന്നീ സിനിമകൾ ഈ കൂട്ടുകെട്ടിൽ വൻ വിജയം നേടിയവയാണ്. കമ്മീഷണർ സിനിമയുടെ വിജയത്തോടെ സുരേഷ് ഗോപി സൂപ്പർ താര പദവിയിലേക്ക് ഉയർന്നു. മലയാള സിനിമയിൽ മമ്മൂട്ടി, മോഹൻലാൽ എന്നിവർക്ക് ശേഷം ആ വിശേഷണം ലഭിക്കുന്ന മൂന്നാമത്തെ താരമായി സുരേഷ് ഗോപി മാറി. പോലീസ് വേഷങ്ങളിലുള്ള സുരേഷ് ഗോപിയുടെ ഉജ്ജ്വല പ്രകടനമായിരുന്നു മലയാള സിനിമയിൽ അദ്ദേഹത്തെ പ്രശസ്തനാക്കിയ മറ്റൊരു ഘടകം. ആക്ഷൻ സിനിമകളാണ് കൂടുതൽ ചെയ്തത് എങ്കിലും മറ്റ് സിനിമകളിൽ അദ്ദേഹം നല്ല അഭിനയം കാഴ്ചവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ജയരാജ് സംവിധാനം ചെയ്ത കളിയാട്ടത്തിലെ പെരുമലയൻ എന്ന കഥാപാത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. ആ വർഷം തന്നെ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡും സുരേഷ് ഗോപിക്ക് ലഭിച്ചു. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമായി ഇതുവരെ ഏകദേശം മുന്നൂറോളം സിനിമകളിൽ അഭിനയിച്ചു. രണ്ടായിരത്തി പതിനാറിൽ രാജ്യസഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് അഞ്ചു വർഷം സിനിമയിൽ നിന്ന് ഒഴിവായി നിന്നു എങ്കിലും ഒരിടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിതിൻ രഞ്ജി പണിക്കർ സംവിധാനം ചെയ്ത കാവൽ എന്ന സിനിമയിലൂടെ മലയാള സിനിമയിൽ തിരിച്ചെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജ്യസഭാ കാലാവധി പൂർത്തിയായതോടെ വീണ്ടും സിനിമകളിൽ സജീവമായി. ഇപ്പോൾ മലയാള സിനിമാ ലോകത്ത് നിന്നും എത്തി കേരള രാഷ്ട്രീയത്തിന്റെ തന്നെ സ്റ്റാറായി സുരേഷ് ഗോപി മാറുകയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമൊന്നുമല്ല, രാഷ്ട്രീയത്തിലെ താരങ്ങൾ സുരേഷ് ഗോപി തന്നെയാണ്. ജനങ്ങൾക്ക് മതരാഷ്ട്രീയമില്ലാതെ അദ്ദേഹത്തെ വിശ്വാസമാണ്. ജനങ്ങളുടെ വിശ്വസ്ത എം പിയായി ഇപ്പോൾ നരേന്ദ്രമോദിയുടെ മന്ത്രിയുമാകുന്നു. News desk Karma News.